ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും കൃത്യമായി എന്താണ് മതേതരത്വം എന്നതിനെ കുറിച്ച് പഠിക്കുകയാണ്. ഒരു മതേതര രാജ്യത്ത് ഒരു മതത്തിനു മാത്രം പ്രത്യേകമായ പ്രിവിലേജുകൾ അംഗീകരിച്ചു കൊടുക്കുകയും അവർക്ക് ഒരുപാട് സംവരണങ്ങൾ, മറ്റാനുകൂല്യങ്ങൾ, അവർക്ക് ചില പ്രത്യേകതകൾ, അവരാണ് എതിർഭാഗത്ത് വരുന്നതെങ്കിൽ മറ്റ് സ്വരങ്ങളെല്ലാം വളരെ മൃദുവായി പോകുന്നു. അത് തികച്ചും വോട്ട് ബാങ്ക് രാഷ്ട്രീയം മാത്രമാണെന്നും അതിനെല്ലാവരെയും കിട്ടില്ല എന്നും ഉറച്ചു പ്രഖ്യാപിക്കുകയാണ് ഇവിടെ TG Mohandas. Advocate TG മോഹൻദാസിനെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ള വസ്തുതകൾ പബ്ലിക് പ്ലാറ്റ്ഫോമുകളിൽ, ചാനലുകളിൽ വന്നിരുന്ന് പറയാറുണ്ട്. ഇസ്ലാം മതത്തെ വിമർശിക്കാൻ നിങ്ങൾക്ക് ഭയമാണോ? ഇസ്ലാം മതം കുറ്റമറ്റതാണ് എന്ന് നിങ്ങൾക്ക് അഭിപ്രായമുണ്ടോ എന്ന് ചാനൽ ചർച്ചയിൽ ചോദിക്കാൻ ഈ നാളുകൾ അത്രയും മറ്റൊരാളും തയ്യാറാകാത്ത, ധൈര്യം കാണിക്കാത്ത സാഹചര്യത്തിലാണ് TG Mohandas ചോദിച്ചത്, ഇസ്ലാം മതം കുറ്റമറ്റതാണോ? ഇസ്ലാമിൽ എന്തെങ്കിലും തരത്തിൽ മനുഷ്യാവകാശ ലംഘനങ്ങളുണ്ടോ? യുക്തിരാഹിത്യങ്ങളുണ്ടോ? ജനാധിപത്യ വിരുദ്ധതകളുണ്ടോ? ഖുർആൻ മാറ്റത്തിരുത്തലുകൾക്ക് അതീതമാണോ? അങ്ങനെ താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് ഒരു സങ്കോചവുമില്ലാതെ ഒരു നിമിഷം പോലും ആലോചിക്കേണ്ടി വന്നില്ല TG മോഹൻദാസിന്. എന്തുകൊണ്ടില്ല? ചില വാക്കുകൾ മൗലവിമാരെല്ലാവരും കൂടി ചേർന്നിരുന്ന് ഇത് മതേതര സമൂഹത്തിന് ചേർന്നതല്ല, മതേതര ജനാധിപത്യ മൂല്യങ്ങൾ ഉൾക്കൊണ്ട് ഒരു ബഹുസ്വര സമൂഹത്തില് ഒരിക്കലും ഇത്തരം അന്യമത വിരോധങ്ങൾ പഠിപ്പിക്കുന്ന, യുദ്ധവും കൊള്ളയും കൊലയും പെണ്ണുപിടിയും പഠിപ്പിക്കുന്ന ഇത്തരം വാചകങ്ങൾ നമുക്ക് ഭൂഷണമല്ല എന്ന് തോന്നിയാൽ എന്തുകൊണ്ട് മാറ്റാൻ പാടില്ല എന്നതാണ് ചോദ്യം. ഇതുവരെ ആരും ചോദിക്കാത്ത ചോദ്യങ്ങളിലൂടെ, ആരും പറയാത്ത ഉത്തരങ്ങളിലൂടെ കടന്നു പോകുകയാണ് TG Mohandas.
ഖുർആൻ തിരുത്താൻ കഴിയില്ലെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടല്ലോ.
ഇല്ല, അങ്ങനെ വിശ്വാസമില്ല. ഖുർആൻ തിരുത്താൻ കഴിയും. നിങ്ങൾക്ക് കുറെ വാക്കുകൾ അതിനകത്ത് മാറ്റി കഴിഞ്ഞാൽ കഴിഞ്ഞു. ഉലമാക്കൾ കൂടിയിട്ട് ഇന്ന വാക്ക് ഇത് വേണ്ട. ഇപ്പൊ ഹിന്ദുരാഷ്ട്രമാണെന്നേ ഇത്.
അതെ,
അപ്പൊ അതേ ഹിന്ദുരാഷ്ട്രമായതുകൊണ്ടാണ് ഹിന്ദുസ്ഥാൻ എന്ന് വിളിക്കുന്നത്, ഹിന്ദുസ്ഥാൻ പെട്രോളിയം ഉള്ളത്, ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ഉള്ളത്, ഹിന്ദു പത്രം ഉള്ളത്.
മുസ്ലിം ലീഗ് ഉള്ളതും ഹിന്ദു രാഷ്ട്രം ആയതുകൊണ്ടാണ്. അങ്ങനെ പറയാം.
അങ്ങനെ പറയാം, അങ്ങനെ പറയാം. കാരണം മുസ്ലിം രാഷ്ട്രമായിരുന്നെങ്കിൽ അവിടെ 1962 മുതൽ 65 വരെ ക്രിസ്ത്യാനികളുടെ, കത്തോലിക്കരുടെ സെക്കൻഡ് വത്തിക്കാൻ കൗൺസിൽ നടന്നു.
അതാണ്.
ആ സെക്കൻഡ് വത്തിക്കാൻ കൗൺസിലിൽ how to treat other religions, ഇതൊരു ബേസിക് ക്വസ്റ്റ്യൻ വന്നു. 3 വർഷത്തെ ചർച്ചയാണ്, 3 വർഷം. ഈ 3 വർഷത്തെ ചർച്ചയ്ക്ക് ശേഷം അവരിറക്കിയ ഡോക്യുമെന്റിൽ അവർ പറഞ്ഞു, മറ്റു മതങ്ങളെ ക്രിസ്തുവിലേക്കുള്ള ചവിട്ടുപടികളായിട്ട് ഞങ്ങൾ അംഗീകരിക്കുന്നു. ഇൻഫാക്ട് ഇത് ബൈബിളിലില്ല. ബൈബിൾ പറഞ്ഞതിന് വിരുദ്ധമാണ്. ബൈബിളിൽ ഈ 2 ഡിവിഷനേ ഉള്ളൂ, വിശ്വാസി അവിശ്വാസി. ചവിട്ടുപടി നിൽക്കുന്നൊന്നുമില്ല, ഒന്നിലകത്തല്ലേ പുറത്ത്.
പക്ഷേ അവർ കത്തോലിക്ക സഭയാണ് ലോകത്തിലെ ഏറ്റവും വലിയ സഭ. അവർ ഈ വ്യത്യാസം വരുത്തി. So don't think that merely because somebody is subscribing to Bible, they are going the letter, every letter of Bible. They have made modifications. Islam ആ മോഡിഫിക്കേഷൻ ഇതുവരെ വരുത്തിയിട്ടില്ല. ഇസ്ലാമിനുള്ളിൽ ആ മോഡിഫിക്കേഷൻ വരുത്താൻ ശ്രമിച്ചവരെ അവരെ വകവരുത്തുകയും ചെയ്തു. അതാണ് ചേകന്നൂർ മൗലവി. See, I have no problem in accepting a modified Islam. But ഈ പറയുന്ന ISIS മുതൽ പോപ്പുലർ ഫ്രണ്ട് വരെയുള്ള ഇസ്ലാമിനെ അംഗീകരിക്കാൻ സാധ്യമല്ല. ഇത് പറയുമ്പോൾ മൊത്തം മുസ്ലിങ്ങൾ ഇതിൽ വരുന്നില്ല. കാരണം അവർക്കിതൊന്നും അറിഞ്ഞൂടാ. അവർ ഹിന്ദുക്കളെ പോലെ ഇങ്ങനെ ജീവിച്ചു പോവുകയാണ്.
ശരിയാണ്.
ചെറിയ ചോദ്യം, ചേകന്നൂർ മൗലവി
അല്ല, വളരെ കൃത്യമാണ് ആ ചോദ്യം. അതായത് എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളല്ല. തീവ്രമായ ആശയങ്ങൾ വച്ചു പുലർത്തി ഞങ്ങൾ മാത്രം മതി ഈ ഭൂമിയിൽ എന്ന് വിശ്വസിക്കുന്നവരല്ല ഭൂരിപക്ഷം മുസ്ലിങ്ങളും. അവർ മുസ്ലിം മാതാപിതാക്കളുടെ മക്കളായി ജനിച്ച് ഇസ്ലാമിക അന്തരീക്ഷത്തിൽ മതമാമൂലുകൾ വേണമെങ്കിൽ ജീവിതത്തിൽ പകർത്താം, അല്ലെങ്കിൽ പകർത്തണ്ട. മറ്റുള്ളവർ പകർത്തണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. ഇനി എന്റെ മതം, എന്റെ വിശ്വാസം, എന്റെ ആചാരം, എന്റെ അനുഷ്ഠാനം ഇതുപോലെ മറ്റവൻ പോയിട്ടില്ലെങ്കിൽ അവനെ കൊല്ലണം എന്ന് വിശ്വസിക്കുന്നുമില്ല. എന്റെ വിശ്വാസം എനിക്ക്, നിന്റെ വിശ്വാസം നിനക്ക്. നീ ചെയ്യുന്നത് നിന്റേതായ ശരികൾ, ഞാൻ ചെയ്യുന്നത് എന്റേതായ ശരികൾ. ആ രൂപത്തിൽ ഇസ്ലാമായി മുസ്ലിമായി മുന്നോട്ട് പോകുന്ന അനേകായിരം മുസ്ലിങ്ങളുണ്ട്. ഇപ്പൊ ചേകന്നൂർ മൗലവി മതത്തിൽ നിന്നിട്ട് മതത്തെ നവീകരിക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ട മനുഷ്യനാണ്.
ഖുർആൻ തിരുത്തിയിട്ടുണ്ട്?
തിരുത്തിയിട്ടില്ല.
തിരുത്തിയിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ചേകന്നൂർ മൗലവിയെ താങ്കൾ അംഗീകരിക്കുന്നത്?
ഇത് പറയട്ടെ എന്ന് ഇത് തിരുത്താതെ ഇതിന് വേറൊരു വ്യാഖ്യാനം ചമയ്ക്കുകയാണ് മനുഷ്യൻ ചെയ്തത്.
കാഫിർ വിളിച്ച പുസ്തകമല്ലേ?
ഇപ്പൊ ഞാൻ നോക്കൂ, you just don't understand what is happening. ഔലാദ് എന്നൊരു വാക്കുണ്ട്. ഔലാദ് അത് ഉറുദുവാണ്, അറബിക്കാണ്, ഒക്കെയാണ്. പല ഭാഷയിലും ഔലാദ് എന്ന വാക്ക്. ഔലാദ് എന്ന വാക്കിന് മക്കൾ എന്നാണ് അർത്ഥം. ഇതാണ് ചേകന്നൂർ മൗലവിയുടെ മറ്റ് നമ്മുടെ ആരിഫ് മുഹമ്മദ് ഖാൻ ഇവരുടെയൊക്കെ വാദം, മക്കൾ എന്നാണ്. അതുകൊണ്ട് അച്ഛന്റെ സ്വത്ത് മക്കൾക്ക് എന്ന് വെച്ചാൽ ആണിനും പെണ്ണിനും കൊടുക്കണം എന്നിവർ വാദിക്കുന്നു. ബട്ട് മറ്റേ ഭാഗത്ത് കടുംപിടുത്തമുള്ള മുസ്ലിങ്ങൾ പറയുന്നത് ഔലാദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൺമകൻ എന്നാണ് അർത്ഥം, മകൾ ഇല്ല, മകൻ മാത്രം. അങ്ങനെ അവർ പിടിച്ചിട്ടും ജയിച്ച് നിൽക്കുകയാണ് ഇപ്പോൾ. അച്ഛന്റെ സ്വത്തിൽ മകനെ അവകാശമുള്ളൂ, മകൾക്ക് എന്തോ വേറെ എന്തോ ഫോർമുലയൊക്കെ വെച്ചിട്ട് എന്തോ കിട്ടുന്നു, ഇല്ലാതൊന്നുമില്ല, പക്ഷെ വലിയ ഫോർമുലയൊക്കെ കഴിഞ്ഞിട്ടാണ് കിട്ടുന്നത്. ഇതിൽ ഔലാദ് എന്നുള്ള വാക്കിന്റെ നിർവചനത്തിൽ ആരുടെ കൂടെ ഞാൻ നിൽക്കും? ഞാൻ ആരിഫ് മുഹമ്മദ് ഖാന്റെ കൂടെ നിൽക്കും. ഏയ് നിങ്ങൾ ഖുർആൻ മുഴുവൻ തള്ളി പറയുന്ന ആളല്ലേ, പിന്നെ എങ്ങനെ ആരിഫ് മുഹമ്മദ് ഖാന്റെ കൂടെ നിൽക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ that is a small reform in Muslim.
മക്കൾ.
See, മതങ്ങളുടെ കടുപിടുത്തം നൂറ്റാണ്ടുകൾ കൊണ്ട് അവർ കുറച്ചുകൊണ്ട് വരുമ്പോൾ അതിനെ അംഗീകരിക്കില്ല എന്ന് പറയുന്നത് എന്ത് സ്വഭാവമാണ്?
പക്ഷേ താങ്കൾ എങ്ങനെ എന്നെ കൺഫ്യൂസ് ചെയ്തെന്ന് ചോദിച്ചില്ലേ, അത് ഞാനിവിടെ സമർത്ഥിക്കാം.
You are utterly in confusion, I believe me, because you don't understand what is happening around you.
No, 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 no. മൗലവിയെ താങ്കൾ അംഗീകരിച്ചെന്ന് പറഞ്ഞല്ലോ. മൗലവി ഖുർആൻ തിരുത്തിയിട്ടില്ല.
ഇല്ല
ഖുർആൻ തിരുത്താൻ കഴിയില്ലെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടല്ലോ.
ഇല്ല, അങ്ങനെ വിശ്വാസമില്ല. ഖുർആൻ തിരുത്താൻ കഴിയും. നിങ്ങൾക്ക് കുറെ വാക്കുകൾ അതിനടുത്ത് മാറ്റി കഴിഞ്ഞാൽ കഴിഞ്ഞു. ഉലമാക്കൾ കൂടിയിട്ട് ഇന്ന വാക്ക് ഇത് വേണ്ട, ഇത് ആധുനിക യുഗത്തിന് യോജിച്ചതല്ല.
That's how T.G. Mohandas always confuse me. Okay, അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് താങ്കളോട് റിക്വസ്റ്റ് ഉള്ളത് എന്താ വെച്ചാൽ ടി.ജി. മോഹൻദാസ് ഫിലോസഫിയിലെ സമാജബോധം എന്താണെന്ന് താങ്കൾ ക്ലിയർലി ഡിഫൈൻ ചെയ്യണമെന്നാണ്.
I am first time seeing a man who is confusing, even though I am speaking of
I am representing, ഞാൻ റെപ്രസെന്റ് ചെയ്യുന്ന ഒരുപാട് കൺഫ്യൂസ്ഡ് ആളുകളെയാണ്.
ഞാൻ പറയട്ടെ, you look at Jayaprakash Narayan. Chambal കൊള്ളക്കാരെ കൊണ്ട് തോക്ക് താഴെ വെപ്പിച്ച മനുഷ്യൻ. അങ്ങനെ ചമ്പൽ കൊള്ളക്കാരെ അംഗീകരിച്ചോ? അംഗീകരിച്ചു എന്ന് സ്വന്തം പറയും, അംഗീകരിച്ചില്ല എന്ന് ഞാൻ പറയും. സ്വന്തം കൺഫ്യൂഷൻ എവിടെയാണ്? അങ്ങേര് നിങ്ങൾ തോക്ക് താഴെ വെക്കുക, നിങ്ങളുടെ ശിക്ഷ ഞാൻ കുറച്ച് തരാം, അല്ലെങ്കിൽ ശിക്ഷയെ ഇളവ് ചെയ്തു തരാം. He did that. He showed it. എത്ര കൊള്ളക്കാർ തോക്ക് കൊണ്ടുവന്ന് ജയപ്രകാശ് നാരായണന്റെ കാൽക്കൽ വെച്ചു. ചിലർക്കൊക്കെ അവർ ചെയ്ത ക്രൈംസ് നോക്കിയിട്ട് കുറെ അധികം ശിക്ഷ ഇളവ് ചെയ്ത് കൊടുത്തു. 10 ജീവപര്യന്തം കൊടുക്കേണ്ടവനാണ്, അവനെ വെറും ഒരു ജീവപര്യന്തത്തിൽ അതിൽ തന്നെ കുറെ ഇളവ് ചെയ്തിട്ട് 10 കൊല്ലം കഴിയുമ്പോൾ തുറന്നു വിട്ടു. He's a reformed man. ഈ റിഫോംസിനെ നമ്മൾ അംഗീകരിക്കണോ? ഈ റിഫോംസിനെ അംഗീകരിച്ചു എന്നുള്ളത് കൊണ്ട് ജയപ്രകാശ് നാരായണൻ തോക്കിനെ അംഗീകരിച്ചു എന്ന് വരുന്നുണ്ടോ? ഇല്ല. തോക്ക് താഴെ വയ്ക്കുന്നതിനാണ് അംഗീകരിച്ചത്. ഇതുപോലെ ഖുറാൻ എന്ന് പറയുന്ന ഈ ടോട്ടാലിറ്റി എടുത്തു കഴിഞ്ഞാൽ, ഡീപ്പായിട്ട് എടുത്തു കഴിഞ്ഞാൽ വളരെ വയലന്റ് ആയിട്ടുള്ള ഒരു സാധനം. അതിൽ ഒരു മോഡിഫിക്കേഷൻ വരുത്താൻ ചമ്പലിലെ ചില കൊള്ളക്കാരുകളെങ്കിലും തോക്ക് താഴെ വെച്ച് ഇത് നല്ല കാര്യമല്ല, അപ്പൊ അങ്ങനെ തോക്ക് താഴെ വയ്ക്കുമ്പോൾ അവരെ അംഗീകരിക്കണം, വിടണം. അപ്പൊ നിങ്ങൾ പറയും, ഈ കണ്ടോ കൊള്ളക്കാരെ അംഗീകരിച്ചു.
ഖുർആനിന്റെ മോഡിഫിക്കേഷൻ ഇമ്പോസിബിൾ ആണ്. കാരണം ഇനിയൊരു പ്രവാചകൻ വന്നിട്ട് വേണ്ടി മോഡിഫൈ ചെയ്യാൻ മനുഷ്യർക്ക് സാധ്യമല്ല.
See, that is one of the view. But നോക്കൂ, എത്ര എത്ര മൗലവിമാര് ഇത് മോഡിഫൈ ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നവർ ഇപ്പോഴും ഉണ്ട്.
ഉണ്ട്, അത് ഹ്യൂമൻ ഇൻട്രസ്റ്റ് ആണ്.
അതല്ലേ അവർ തമ്മിലുള്ള വഴക്കിതല്ലേ, അവരുടെ ഇന്റേണൽ വഴക്കിതാണ്. ഞാൻ പറഞ്ഞതാണ്. ഇപ്പോഴല്ല, ഒരു 15 വർഷം മുമ്പ് കോഴിക്കോട് നിറങ്ങുന്ന രണ്ട് വീക്കിലികൾ തമ്മിൽ വലിയ യുദ്ധം നടന്നതിന്റെ പേരിൽ, ഈ മൂന്നിലൊന്ന് വരികളുടെ പേരിൽ. കാരണം ഇവരുടെ മദ്രസയിൽ അത് പഠിപ്പിക്കുന്നില്ല, മറ്റവരത് പഠിപ്പിക്കുന്നു. അവരത് ചോദ്യം ചെയ്യുന്നു, നിങ്ങൾ എന്തുകൊണ്ട് പഠിപ്പിക്കുന്നില്ല? ഇവർ പറഞ്ഞു, ഇല്ല, അത് പിള്ളേരെ പഠിപ്പിക്കേണ്ടതല്ല. ഇതാണ് ഇവരുടെ വാദം. എന്താ പിള്ളേരെ പഠിപ്പിച്ചാൽ അതിപ്പോ നിന്നോട് പറയാൻ സൗകര്യമില്ല. പിന്നെ ഉടക്കായി. രണ്ട് വീക്കിലികളാണ്, ഓരോ ആഴ്ച ഓരോ വെള്ളിയാഴ്ച ഇറങ്ങുന്ന വീക്കിലികളാണ്. So there is a force which is trying to reform Islam that please stop this violence. ഇത് ശരിയല്ല. ആ 2000 വരികളിൽ അപകടം പതുങ്ങിയിരിക്കുന്നു. അതെടുത്ത് കളഞ്ഞില്ലെങ്കിലും അത് നമ്മൾ കാര്യമായിട്ട് ഗൗരവം കൊടുക്കാതെ മാറ്റിയെങ്കിലും വെച്ചാൽ മതി എന്നൊക്കെയുള്ളത്. ഇതെല്ലാം വളരെ ചെറിയ റിഫോമിസ്റ്റ് സംരംഭങ്ങളാണ്. അതിനെ പിന്തുണയ്ക്കേണ്ട ഒരു മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക്. സി, ഒരാൾ നന്നാവാനും നിങ്ങൾ സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും?
അപ്പോൾ ഒരു വലിയൊരു ക്വസ്റ്റ്യൻ മാർക്ക് ഇപ്പോഴും നിലനിൽക്കുകയാണ്. എന്നെ സംബന്ധിച്ചും എന്നെ പോലെ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ആളുകളെ സംബന്ധിച്ചും ടി.ജി. മോഹൻദാസ് ഫിലോസഫി വീണ്ടും കേരളത്തിൽ കൺഫ്യൂഷൻ സൃഷ്ടിക്കുകയാണോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്ക് നിലനിൽക്കുകയാണ് ജനാധിപത്യപരമായി.
അല്ല, ഒന്ന് ടി.ജി. മോഹൻദാസ് ഫിലോസഫി എന്ന് പറഞ്ഞില്ല. I repeat that. എനിക്കുള്ളത് ഭാരതത്തിന്റെ ഫിലോസഫി എന്താണോ അതനുസരിച്ച് ജീവിക്കുന്ന സാധാരണ മനുഷ്യനാണ്. You can say it is nationalist.
ഇതിനോടനുബന്ധമായിട്ട് നമുക്ക് രാഷ്ട്രീയത്തിന്റെ പശ്ചാത്തലത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഒറ്റ ചോദ്യം കൂടി. ഹിന്ദു രാഷ്ട്രം സാധ്യമാണോ?
ഇതാണല്ലോ
ഹിന്ദു രാഷ്ട്രം സാധ്യമാണ്?
ഹിന്ദുരാഷ്ട്രം. ഇപ്പൊ ഹിന്ദുരാഷ്ട്രം അല്ലേ ഇത്?
മുസ്ലിമുകളുള്ള ഹിന്ദു രാഷ്ട്രം.
ആ അതെ, ഹിന്ദുരാഷ്ട്രത്തിന് മുസ്ലിം ഇല്ലെന്ന് എവിടെയെങ്കിലും ഉണ്ടോ? ഇപ്പൊ ഹിന്ദുരാഷ്ട്രമാണെന്നേ ഇത്.
അതെ,
പതിയെ ഹിന്ദുരാഷ്ട്രമായതുകൊണ്ടാണ് ഹിന്ദുസ്ഥാൻ എന്ന് വിളിക്കുന്നത്, ഹിന്ദുസ്ഥാൻ പെട്രോളിയം ഉള്ളത്, ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ഉള്ളത്, ഹിന്ദു പത്രം ഉള്ളത്.
മുസ്ലിം ലീഗ് ഉള്ളത്,
മുസ്ലിം ലീഗ് രാഷ്ട്രീയ പാർട്ടിയാണ്. അതായിക്കോട്ടെ, SNDP-യിലെ, NSS-ലെ,
മുസ്ലിം ലീഗ് ഉള്ളതും ഹിന്ദു രാഷ്ട്രം ആയതുകൊണ്ടാണ്. അങ്ങനെ പറയാം.
അങ്ങനെ പറയാം, അങ്ങനെ പറയാം. കാരണം മുസ്ലിം രാഷ്ട്രമായിരുന്നെങ്കിൽ അവിടെ ഒരു ഹിന്ദു ലീഗ് ഉണ്ടാവില്ലായിരുന്നില്ല.
അതാണ് താങ്കളുടെ ഫിലോസഫിയുടെ പ്രത്യേകത.
ആ ഞാൻ പറയാം, മുസ്ലിം രാഷ്ട്രമായിരുന്നെങ്കിൽ അവിടെ ഒരു ഹിന്ദു ലീഗ് പറഞ്ഞിട്ടാണല്ലോ.
ഹിന്ദു ലീഗിന് ശ്രമം നടത്തുന്ന അലി അക്ബറിനെ പോലുള്ളവരെ തടയുന്ന ഹിന്ദുവാദികളുള്ള ഹിന്ദു രാഷ്ട്രം കൂടിയാണ്.
അല്ല, അത് ഞാനതല്ല പറഞ്ഞത്. ഏതെങ്കിലും മുസ്ലിം
വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ് അദ്ദേഹം ചോദിച്ച് അവസാനിപ്പിച്ചത്. ഒരു ഇസ്ലാമിക രാഷ്ട്രമാണെങ്കിൽ അവിടെ ഒരു ഹിന്ദു ലീഗ് എന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം കൊടുക്കാൻ സാധിക്കുമോ? പാകിസ്ഥാനിൽ പറ്റുമോ? അഫ്ഗാനിസ്ഥാനിൽ പറ്റുമോ? ബംഗ്ലാദേശിൽ പറ്റുമോ? സൗദി അറേബ്യയിൽ പറ്റുമോ? തുർക്കിയിൽ പറ്റുമോ? ഇറാനിൽ പറ്റുമോ? അതാണ് ചോദ്യം. അപ്പോ ഇവിടെ ഇസ്ലാം മതവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം മറ്റു മതങ്ങളെ ഹനിക്കുന്ന, മറ്റു മതവിശ്വാസികളുടെ കഴുത്ത് വെട്ടണം എന്ന രൂപത്തിലൊക്കെയുള്ള, അവരോട് യുദ്ധം ചെയ്യണം, അവരെ ഇല്ലായ്മ ചെയ്യണം എന്നൊക്കെയുള്ള പദപ്രയോഗങ്ങൾ അടങ്ങിയ വചനങ്ങൾ ഒരുപക്ഷെ പ്രത്യക്ഷത്തിൽ പറഞ്ഞിട്ടില്ലെങ്കിലും അത് ഹൈഡാക്കി വെക്കാനെങ്കിലും ഖുർആനിൽ നിന്ന് മാറ്റാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അത്രയെങ്കിലും നിങ്ങളെ കൊണ്ട് പറ്റണമെന്നാണ് പറഞ്ഞത്. ഇത് പറയാൻ മറ്റാര് ധൈര്യം കാണിക്കും ഈ നാട്ടിൽ? കഴുത്തിന്റെ മുകളിൽ തലയുണ്ടാകുമോ? പ്രത്യേകിച്ച് മറ്റേതു മതത്തെ വിമർശിച്ചാലും ഇത്രയധികം വൈകാരികതകൾ ഉണ്ടാകില്ല. പക്ഷേ ഇസ്ലാം മതം എന്നാൽ വിമർശനങ്ങൾക്ക് അതീതമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു ജനവിഭാഗത്തിന് അയ്യോ ഞങ്ങളുടെ മതത്തെ പറഞ്ഞു, ഇപ്പൊ ഒരു ഖുർആനായിരുന്നു യൂസഫ് കത്തിച്ചിരുന്നതെങ്കിൽ എന്ത് സംഭവിച്ചേനെ? മറിച്ച് കാസർഗോഡുകാരനായ യൂസഫ് കത്തിച്ചത് ബൈബിളായി പോയി. അതുകൊണ്ട് ഇവിടെ ഒരു ചുക്കും സംഭവിച്ചില്ല. ഒരു പക്ഷേ ഖുർആനായിരുന്നെങ്കിൽ ഇന്ന് യൂസഫിന്റെ വീടിന് ചുറ്റും പോലീസ് കാവൽ വേണ്ടി വരുമായിരുന്നു, പ്രൊട്ടക്ഷൻ വേണ്ടി വരുമായിരുന്നു. അതാണ് മറ്റു മതങ്ങളിൽ നിന്നും ഇസ്ലാമിനെ കൊമ്പും തുമ്പിക്കൈയുമുള്ള വ്യതിരിക്തമായ മതവും പെട്ടെന്ന് വ്രണപ്പെടുന്ന മതവികാരവുമുള്ള ഒരു മതമാക്കി മാറ്റുന്നത്. നന്ദി.